കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി pathanamthitta ജില്ലയിലെ kozhencherry യിൽ നടക്കുന്ന puspamela, കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച puspamela മാർച്ച് മൂന്നാം തീയതി വരെയാണ്. ഇപ്പോൾ നാല് ദിവസങ്ങളായി വിവിധ ആ, രീതിയിലുള്ള സ്റ്റാളുകൾ, അതുപോലെ തന്നെ പുഷ്പ ഫല പ്രദർശനങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് പൂർണ്ണമായും ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴഞ്ചേരി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ആണ്. മുത്തൂറ്റ് ഫിൻകോർപ്പിൻ്റെ സഹകരണത്തിൽ അഗ്രി ഹോർട്ടി സൊസൈറ്റി kozhencherry യുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പുഷ്പഫല പ്രദർശനമേള, അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് അപ്പുറത്ത് നമുക്ക് കാണാവുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അൻപത് രൂപ മുടക്കി, വെറും അൻപത് രൂപ മുടക്കി നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് ആ പുഷ്പഫല പ്രദർശനമേളയ്ക്കകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ വളരെ സന്തോഷകരമായ കാഴ്ചയാണ് കാണുന്നത്. കാരണം പ്രായമായ ഒരു മുത്തശ്ശിയുണ്ട്, കൊച്ചുകുട്ടിയുമുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തലമുറകളാണ് അവിടെ നിൽക്കുന്നത്. അവർക്ക് മനോഹരമായി നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്യുകയാണ് ആ ഒരു ആനയുടെ ഫ്രണ്ടിൽ നിന്ന്. അവിടെ ആന, മൂന്ന് ആനകളാണ് അവിടെ ആ, റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് അയ്യപ്പനുണ്ട്, പാമ്പാടി രാജനുണ്ട്, അങ്ങനെ അരിക്കൊമ്പനുണ്ട്. അങ്ങനെ ആനകളുടെയൊക്കെ മുമ്പിൽ നിന്ന് നമുക്ക് യഥേഷ്ടം ഫോട്ടോകൾ എടുക്കുവാനുള്ള വലിയ അവസരമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. നേരെ അകത്തേക്ക് കയറിയാൽ പുഷ്പാലങ്കൃതമായ മറ്റൊരു സെക്ഷനാണ്, മറ്റൊരു ഏരിയയാണ്. അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന, ഊട്ടിയിലും മറ്റും ഫ്ലവർ ഷോകളൊക്കെ ചെയ്യുന്ന ഒരു ടീം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അഗ്രി ഹോർട്ടി കോർപ്പറേറ്റ് സൊസൈറ്റിയുടെ kozhencherry യുടെ പ്രസിഡൻ്റായി സേവനമനുഷ്ഠിക്കുന്ന മിസ്റ്റർ വിക്ടർ ടി തോമസ്, അദ്ദേഹം നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കും.
മധ്യ തിരുവിതാംകൂറിന്റെ കേന്ദ്ര പ്രദേശമാണ് കോഴഞ്ചേരി. രാജഭരണകാലത്തെ പട്ടണമായിരുന്നു. പക്ഷെങ്കിൽ kozhencherry ക്ക് അതിൻ്റെതായ ഒരു വികസനം ഉണ്ടായിട്ടില്ല. ഈ puspamela ഇവിടെ ആരംഭിക്കുന്നത് തൊണ്ണൂറ്റിയാറില് കേരള സംസ്ഥാന കാർഷിക മേളയോടനുബന്ധിച്ച് ആണ് ഈ puspamela kozhencherry യിലാകുന്നത്. kozhencherry puspamela എന്ന് പറയുന്നത് ഈ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുകളും സമീപ പഞ്ചായത്തുകളും അതുപോലെ മധ്യ തിരുവിതാംകൂർ വികസന സമിതിയും കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് അലുമിനിയും വ്യാപാരി വ്യവസായി സമിതിയും കിട്ടാവുന്ന സഹകരിക്കുന്ന സന്നദ്ധ സംഘടനകളെ എല്ലാം കൂടെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് ഈ puspamela ഇവിടെ നടത്തിച്ചുകൊണ്ടിരുന്നത്. ഈ പുഷ്പമേളയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ puspamela വെറും ഒരു puspamela മാത്രമല്ല, ഇത് മതസൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയ സൗഹാർദ്ദത്തിന്റെ ഒരു മേള കൂടിയാണ്. ഈ പുഷ്പമേളയിലാണ്, മതസൗഹാർദ്ദ സമ്മേളനത്തിലാണ് ഏറ്റവും പ്രമാദമായ മാരാമൺ കൽക്കട്ട് ഇഷ്യൂ തീർന്നത്. ഒരു റിപ്പബ്ലിക് ഡേയിൽ ജനുവരി ഇരുപത്തിയാറിന് ഈ പുഷ്പമേളയിലെ ഈ സമീപ പ്രദേശത്തെ സ്കൂൾ കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് മതസൗഹാർദ്ദ പ്രതിജ്ഞയെടുത്തു. അവിടെ ഈ kozhencherryയുടെ ചരിത്രം എടുക്കുമ്പോൾ മാരാമൺ കൺവെൻഷനും ആറന്മുള വള്ളംകളിയും ചെറുവപ്പുഴ ഹിന്ദുമത കൺവെൻഷനും മഞ്ഞനിക്കരയും പരുമലയും അതുപോലെ എല്ലാ മത ശബരിമല ഉൾപ്പെടെ സർവ്വ മതങ്ങളുടെ ഒരു സംഗമ ഭൂമിയാണ്. ഇവിടുത്തെ മാരാമൺ കൺവെൻഷന് പണ്ട് കുട്ടികളുടെ യോഗത്തിൽ പങ്കെടുക്കുന്നത് ഞങ്ങളോടൊപ്പം ഇരിക്കുന്നത് ഇവിടുത്തെ ഹിന്ദു കുടുംബത്തിലെ കുഞ്ഞുങ്ങളെയാണ് അവരുടെ പിതാ മാതാപിതാക്കൾ കൊണ്ടുവന്ന് ആ കുട്ടികളുടെ യോഗത്തിൽ കൊണ്ടിരുത്തുന്നത്. വള്ളം കയറുന്നത് ആ കരയിലെ ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് അതിന് അടനയമ്പ് പിടിക്കുന്നതും തുഴയുന്നതും. ഇവിടെ പ്രശ്നമുണ്ടായപ്പോൾ ഈ പ്രശ്നത്തിൽ മതസൗഹാർദ്ദ റാലി കഴിഞ്ഞപ്പോൾ അന്നത്തെ മെത്രാപ്പൊലിത്ത അലക്സാണ്ടർ മാർത്തോമായും സഫറൻ മെത്രാപ്പൊലിത്ത ജോസഫ് മാർത്തോമായും ഈ സംഘടനവുമായി പ്രശ്നമുള്ള സംഘടനകളെയെല്ലാം വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ആറന്മുള വള്ളംകളിയും മാരാമൺ കൺവെൻഷനും ഇത് രണ്ടും ഞങ്ങളുടേതാണ്, രണ്ടിനും ഒരു ഭംഗം. അങ്ങനെയാണ് ഈ പ്രശ്നം തീർത്തത്. അപ്പൊ എത്രമാത്രം ഇവിടെ ഞങ്ങളുടെ പ്രതിജ്ഞ പറഞ്ഞത് നമ്മുടെ പിതാക്കന്മാർ പണ്ട് കാലത്തെ ഒരു പാരമ്പര്യമുണ്ട്. ഇവിടെ രാഷ്ട്രീയത്തിലും ജാതിക്കും അതീതമായി വളരെ സൗഹാർദ്ദപരമായി പോകുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ ഒരു ഓർമ്മയാണ് ഈ puspamela ഇത്ര വിജയമായി പോയത്. ഇത് തൊണ്ണൂറ്റാറ് തൊട്ട് കഴിഞ്ഞ അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിൽക്കേണ്ടതായി വന്നു. കോവിഡ് വന്നു, വെള്ളപ്പൊക്കം വന്നു. അതൊക്കെ കഴിഞ്ഞ് ചില സാ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ഈ puspamela നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊത്തില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. അതിനിടയിൽ ഈ സ്റ്റേഡിയത്തിൽ വേസ്റ്റിന്റെ ഇത് വന്നു. അത് കഴിഞ്ഞ് ആറ്റിലെ എക്കൽ മണ്ണുകളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ അഴിച്ചു. സ്റ്റേഡിയം നഷ്ടപ്പെട്ടു. രണ്ടു കൊല്ലമായി ഈ സ്റ്റേഡിയം പുനരുദ്ധരിക്കാൻ ഗവൺമെന്റും പഞ്ചായത്തിനും എല്ലാ ശക്തമായ സമ്മർദ്ദം നടത്തിയതിന്റെ ഫലമായി ഈ രണ്ടു മൂന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് ഈ സ്റ്റേഡിയമായി. എന്തായാലും ഊട്ടിയിലും കനകക്കുന്നും നടത്തുന്ന puspamela നടത്തുന്ന ആ ഒരു ടീം ഇങ്ങോട്ട് മുന്നോട്ട് വരികയും ഈ puspamela നല്ല രീതിയിൽ ഇത് പന്തിരായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന്റെ പുഷ്പാലങ്കാരം തന്നെ. അതുപോലെ തന്നെ ഇതിനകത്ത് ദിവസവും ഇന്നിപ്പോ തന്നെ ദേശീയ കാർഷിക സെമിനാറാണ് ഇന്ന് നടത്തുന്നത്. ദേശീയ സയന്റിസ്റ്റ് പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ ചന്ദ്ര ഗൗഡയായിരുന്നു ഇന്നത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ കൃഷി വിജ്ഞാന കേന്ദ്രവും അതിന്റെ ഡയറക്ടർ ഡോക്ടർ റോബർട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ക്ലാസ് എടുത്തു. ഇവിടുത്തെ ഓരോ സെമിനാറുകളും വനിതകൾക്ക് വേണ്ടി ആരോഗ്യ സെമിനാറുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ വികസനം, kozhencherry മധ്യ തിരുവിതാംകൂർ വികസനം, kozhencherry മീഡിയ സെന്ററും കൂടെ, അതുപോലെ ജില്ലയിലെ ടൂറിസം, ജില്ലാ നമ്മുടെ പ്രസ് ക്ലബും കൂടെ ചേർന്ന് ജില്ലയുടെ ടൂറിസം വികസനം, ഇങ്ങനെ വിവിധ പ്രധാനപ്പെട്ട സെമിനാറുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് എന്നും നല്ല ഈ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർ അവർക്കൊക്കെ ഒന്ന് മനസ്സിനൊരു സന്തോഷം. ഈ വെള്ളപ്പൊക്കവും കോവിഡും എല്ലാം കൊണ്ട് മാനസികമായി തകർന്ന് സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുമ്പോഴും മനസ്സിനൊരു കുളിർമ കിട്ടുവാൻ ഈ പൂക്കളും കണ്ട് ഇവിടുത്തെ കലാസന്ധികളും കണ്ടു കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മനസ്സിന് കൊടുക്കുന്ന ഒരു ഉന്മേഷം, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഞങ്ങൾക്ക് സന്തോഷം. കുഞ്ഞുങ്ങളുടേതായ മത്സരം, കുട്ടികളുടേതായ മത്സരം, ഇതിലെ ജില്ലയിലെ മുഴുവൻ നഴ്സറി തൊട്ട് പ്ലസ് ടു വരെയുള്ള കുഞ്ഞുങ്ങളുടെ കലോത്സവം, ജില്ലാ കലോത്സവം ഇന്നലെ ഉണ്ടായിരുന്നു. ഇനി പുഞ്ചിരി മത്സരം, പുഷ്പറാണി മത്സരം, അതുപോലെ ഉപ്പേരി അരി മത്സരം, തേങ്ങാ തിരുമൽ മത്സരം, അതുപോലെ വടംവലി മത്സരം, അങ്ങനെ വനിതകൾക്കും അതുപോലെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ സന്തോഷപ്രദമായി ഒരു നല്ല ഉന്മേഷം കൊടുക്കുന്നതും അടുത്ത തലമുറയ്ക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാത്ത ഒരു പ്രചോദനം കൊടുക്കുന്ന ഒരു പുഷ്പമേളയാണിത്. ഇത് മധ്യ തിരുവിതാംകൂറിന്റെ വലിയ മേളയായി എന്തായാലും ഇത് തുടങ്ങാനായി ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റി, ജില്ലാ പഞ്ചായത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇത് വിജയിപ്പിക്കുന്നത്. നാട്ടുകാരുടെ മൊത്തം സഹകരണം, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇവിടുത്തെ കോഴഞ്ചേരിയിലെ ബിസിനസ്സുകാർ അവരൊക്കെ ഇതിനെ സഹായിച്ചു. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ്, അതുപോലെ Muthoot M George group, Roy M Mathew, Mercantile law, Mercantile bank, അതുപോലെ തന്നെ നമ്മുടെ പൊയ്യാലിൽ ഹോസ്പിറ്റൽ തുടങ്ങി ഉത്രാടം ടവർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ടവരൊക്കെ ഇതിന് പ്രാരംഭമായി. എന്നാലും ഇത് വലിയൊരു അമ്പത് ലക്ഷം രൂപയോളം ഇതിന് ചെലവ് വരുന്നതാണ്. എന്നിരുന്നാലും ഇവിടുത്തെ നാട്ടുകാർക്ക്, സാധാരണക്കാർക്ക് അവരുടെ ഒരു പ്രാർത്ഥനയായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ദൈവം അതിശയകരമായിട്ട് ഇത്ര മനോഹരമായി ഇനി മൂന്നാം തീയതിയാണ് ഇത് പരി പര്യവസാനിക്കുന്നത്. വിവിധ വലിയ വലിയ കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാരാണ് വൈകിട്ടത്തെ കലാസന്ധ്യയിൽ. രാഷ്ട്രീയ മന്ത്രിമാർ ഉൾപ്പെടെ വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത്, പ്രസാദ് കൃഷിമന്ത്രിയും അതുപോലെ സജി ചെറിയാനും അതുപോലെ ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെ വിവിധ എം എൽ എമാർ, രാഷ്ട്രീയ സാമൂഹിക സഭാതലത്തിലുള്ള തിരുമേനിമാർ, എങ്ങനെ എല്ലാ സാംസ്കാരിക നായകൻ നായകന്മാർ ഇതിന്റെ ഓരോ സെമിനാറുകളിലും കലാസന്ധ്യയിലും പങ്കെടുത്ത് ഇത് അനുഗ്രഹപ്രദമാകും. ഇത് മധ്യ തിരുവിതാംകൂറിന്റെ ഏറ്റവും വലിയ ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഓരോ ദിവസം കഴിയുമ്പോഴത്തെ ജനത്തിരക്ക് നിയന്ത്രണാതീതമാണ്. അത് ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഈ പുഷ്പമേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് kozhencherry ഈ വാർഡിന്റെ മെമ്പറാണ് സാലി ഫിലിപ്പ്. ഈ മേള ഇരിക്കുന്ന വാർഡിന്റെ മെമ്പറാണ്.
Kozhencherry Pushpamela Kozhencherry Pushpamela ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ഇവിടെ തുടങ്ങുവാൻ ദൈവം സഹായിച്ചു. ഇരുപത്തി മൂന്ന് മുതൽ മാർച്ച് മൂന്ന് വരെയാണ് നമ്മുടെ puspamela. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ puspamela ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ചു മന്ത്രി. അത് കഴിഞ്ഞ് അന്ന് മുതൽ ഈ സമയം വരെ വളരെ വൻ തിരക്കുകളാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല പൂക്കളൊക്കെ കണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ എക്സാമിന്റെ സമയമായിട്ടും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഒത്തൊരുമിച്ച് വന്ന് പൂക്കളൊക്കെ കണ്ട് വളരെ സന്തോഷമായിട്ടാണ് ഈ പുഷ്പമേളയിൽ വന്നു പോകുന്നത്. വൈകിട്ടത്തെ കലാസന്ധ്യകളിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ കലാസന്ധ്യയിൽ വൻ തിരക്കുകളാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് എപ്പോഴും ഒരു അനുഗ്രഹമാണ്. പിന്നെ ഞാനൊരു വാർഡ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെയാണെങ്കിൽ നമ്മുടെ സ്റ്റേഡിയത്തിൽ ഒരു മാസം എന്ന് പറഞ്ഞിട്ട് മണ്ണ് ഇറക്കിയിട്ടത് രണ്ടു വർഷമായി. എന്നാൽ വിക്ടർ സാറിന്റെ നേതൃത്വത്തിൽ ആ മണ്ണ് എത്രയും പെട്ടെന്ന് നമുക്കത് നീക്കുവാനും ഒക്കെ സഹായിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ puspamela ഇന്ന് ഇവിടെ നടക്കുവാനായിട്ട് ദൈവം സഹായിച്ചത്. അത് വളരെ അനുഗ്രഹമാണ് നാട്ടുകാർക്കും ഈ ചുറ്റുപാടുള്ള ജനങ്ങൾക്കും ഈ കോഴഞ്ചേരിക്കാർക്കും എല്ലാവർക്കും അത് വളരെ ഒരു അനുഗ്രഹമാണ്. അതിന് നേതൃത്വം നൽകിയ സാറിനെ അങ്ങേയറ്റം ഞങ്ങൾ അഭിനന്ദിക്കുവാണ്. puspamela ഞങ്ങൾക്ക് അനുഗ്രഹമാണ്. അതിലുപരി ഈ മണ്ണിവിടെ നിരത്താൻ സഹായിച്ചതിൽ ഞങ്ങൾക്ക് നാട്ടുകാർക്കും ഞങ്ങളുടെ പഞ്ചായത്തിന്, kozhencherry പഞ്ചായത്തിന്റെ പ്രസിഡന്റ് റോയ് ഫിലിപ്പും വിക്ടർ സാറും കൂടെ ചേർന്നാണ് ഇത് മുഴുവൻ ചെയ്യാനായിട്ട് സഹായിച്ചത്. ദൈവം വളരെ അനുഗ്രഹമായിട്ട് ഇന്ന് വരെ നടത്തുന്നു, ഇനിയും ഞങ്ങളെ നടത്തും. മൂന്നാം തീയതിയാണ് ഇതിന്റെ സമാപനം. അതുവരെ ഞങ്ങളെ എല്ലാവരെയും നടത്തുമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു.